ഇന്ന് ലോക നാടക ദിനം. ഗ്രാമീണ നാടക സംഘങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പുന്നപ്രയിലെ ഒരു ഗ്രാമീണ നാടക സംഘം അമേച്വർ നാടക മത്സരത്തിൽ 3 അവാർഡുകൾ വാരിക്കൂട്ടി കയ്യടി നേടിയിരിക്കുകയാണ്. മാടൻ എന്ന നാടകമാണ് അവാർഡുകൾ വാരിക്കൂട്ടിയത്. നാടകക്കൂട്ടങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നിടത്തു നിന്നാണ് ഈ നാടക സംഘത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ്.
ഇന്ന് ലോക നാടക ദിനമാണ്. ഈ നാടക ദിനത്തിൽ ആലപ്പുഴ ജില്ലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. സംസ്ഥാന അമച്വർ നാടകത്തിൽ 3 അവാർഡുകൾ നേടിയ നാടകം ആലപ്പുഴയിൽ നിന്നാണ്. അത് ഈ അവാർഡ് നേടാനുള്ള കാരണം ഈ നാടകം ഒരു ഗ്രാമീണ കൂട്ടായ്മയിൽ നിന്നും ഉയർന്നു വന്നതാണ്. ഇപ്പോൾ ഈ അമച്വർ നാടകങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഈ നാടകം ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ എൻ്റെ അണിയറ പ്രവർത്തനമുണ്ട്. ഈ നാടകത്തെക്കുറിച്ച് എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ ഒരു നാടകവും അതിന് 3 അവാർഡ് ലഭിക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു?
അങ്ങനെ ഒരു പ്രതീക്ഷയില്ല. പുന്നപ്ര കേന്ദ്രീകരിച്ച് ഒരു നാടക സംസ്കാരത്തെ തിരിച്ചെടുക്കാനുള്ള ഒരു വലിയ ശ്രമം. ആ ശ്രമത്തിലൊരു നാടങ്ങ് ഒന്നിക്കുകയായിരുന്നു, നാടകത്തെ ഇഷ്ടപ്പെടുന്നവർ ഒന്നിക്കുകയായിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് മാടൻ മോഷത്തിന്റെ ഈ 3 അവാർഡാണ് മുഖ്യമായിട്ടും നേടിയിട്ടുള്ളത്.
ഇതെത്ര അവാർഡുകളാണ്?
മികച്ച നാടകം, മികച്ച സംവിധായകൻ, മികച്ച നടൻ.
ഈ കാലങ്ങളായിട്ട് ഈ നാടകത്തിൽ അഭിനയിച്ച് പരിചയമുള്ളതുകൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് ഈ നാടകത്തെക്കുറിച്ച് താങ്കൾക്ക് തോന്നുന്നത്?
ഈ നാടകം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പച്ചയായ കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട് ഈ നാടകത്തിൽ, യാഥാർത്ഥ്യങ്ങൾ.
മികച്ച സംവിധായകൻ നമ്മോടൊപ്പം ഉണ്ട്. എന്താണ് ഇപ്പം രണ്ടാമത്തെ അവാർഡാണെന്ന് തോന്നുന്നല്ലേ?
ഒരു ഗ്രാമീണ നാടക സംഘത്തോട് ചേർത്ത് പിടിക്കുന്ന കാഴ്ച, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലെന്ന് മാത്രമല്ല മുഴുവൻ സ്ഥലങ്ങളിലും ചെല്ലുന്നിടത്ത് മുഴുവൻ വലിയ സ്വീകാര്യതയുണ്ട്, വലിയ സ്നേഹമുണ്ട്. അത്
ഇങ്ങനൊരു നാടകം ചെയ്തപ്പോൾ അത് ഈ സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകൾ പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, നമ്മൾ പറയേണ്ട കാര്യങ്ങളെ ഒരു രംഗഭാഷ ഉപയോഗിച്ചിട്ടത് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അത് കൂടുതൽ കുറച്ച് ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. അങ്ങനെ പറയേണ്ടതുണ്ട്, അല്ല തീർച്ചയായിട്ടും പറയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇന്നത്തെ സാഹചര്യത്തിൽ പഴയകാല നാടകമായിട്ടുള്ളൊരു വ്യത്യാസം എന്താണ് ഇതിന്?
ഇത് നാടകത്തിൽ വളരെ പുതുമയുള്ളൊരു നാടകമാണിത്. അതായത് സാധാരണ ഈ അമച്വർ നാടകത്തെ സംബന്ധിച്ചൊരു ധാരണ മനുഷ്യർക്ക് മനസ്സിലാകാതിരിക്കുക, അങ്ങനെയാണ് പലപ്പോഴും സംഭവിക്കുക. പക്ഷേ ഇത് ഈ നാടകം കാണുന്ന ഓരോ പ്രേക്ഷകനും അതിൻ്റെ ഓരോ ഓരോ ഡയലോഗ് ഉൾപ്പെടെ അവൻ്റെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന തരത്തിലാണ് ഈ നാടകം ജോബ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരു ഓർഗാനിക് സ്വഭാവമുള്ള നാടകമാണ്.
ഞാൻ 100% ഹാപ്പിയാണ്. ആദ്യമായിട്ട് ഇറങ്ങിയ ഒരു സംരംഭത്തിൽ തന്നെ ഒരു സ്റ്റേറ്റ് അവാർഡ്, 3 സ്റ്റേറ്റ് അവാർഡാണ് കിട്ടിയിട്ടുള്ളത്. സന്തോഷമുണ്ട്. തുടർന്നും മരുതം തിയേറ്റർ ഗ്രൂപ്പിനെ കേരളത്തിന് മാത്രമല്ല ഇന്ത്യയിലെമ്പാടും ഒരു വലിയൊരു ഗ്രൂപ്പായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ ഞാനെന്നും കൂടെ ഉണ്ടാവും.
ആ സാഹചര്യത്തിൽ ഈ നാടകത്തിൻ്റെ ഒരു പ്രസക്തി എങ്ങനെ? ഇന്നിപ്പം സിനിമയ്ക്ക് പോലും ആൾ കയറാത്തൊരു സാഹചര്യമാണല്ലോ.
സിനിമയ്ക്ക് നാടകത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ഒരു പക്ഷേ തീരെ അഡ്രസ്സ് ചെയ്യപ്പെടാത്ത ഒരു അൺപ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു വിഭാഗത്തിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ ഒരു നാടൻപാട്ട് എടുത്ത് നോക്കിയാൽ പോലും അത് പിന്നീട് ഇപ്പോൾ ഒരു കലോത്സവത്തിലേക്ക് വരുമ്പോൾ പോലും അത് ഒരു സവർണ കലയായിട്ട് മാറുന്ന സാഹചര്യമുണ്ട്. അവരുടെ തനതായിട്ടുള്ള രീതികളൊക്കെ മാറി സംസ്കൃതവൽക്കരണത്തിന് പിടിപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ അതൊക്കെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഒരു നാടകത്തിന് കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാടകം അതാണ് ചർച്ച ചെയ്യുന്നത്.
എന്തായാലും ഇതിൻ്റെ മികച്ച നടനെ കൂടെ നമുക്കൊന്ന് കാണാതെ പോകാൻ പറ്റത്തില്ല. മികച്ച നടൻ സിനിമാ നടനാണ്. എങ്ങനെയാണ് പ്രമോദേട്ടൻ? വേണ്ട എഴുന്നേക്കണ്ട. പ്രമോദേട്ടൻ ഇപ്പോൾ ഈ നാടകം വളരെയധികം അവാർഡുകളും ജനപിന്തുണയും, അവാർഡിനെക്കാട്ടും കൂടുതലാണല്ലോ ജനങ്ങളുടെ ഒരു അംഗീകാരം.
അപ്പോൾ നമ്മളെപ്പോഴും പറയില്ലേ, ഈ പടം നയിക്കുന്നവനെയാണ് നായകൻ, അല്ലെങ്കിൽ നയിക്കുന്നവനെ. ഈ നയിക്കുന്ന ഒറ്റയ്ക്ക് ഈ ലോകത്തൊരു സ്ഥലത്ത് ഒരാളും നയിച്ചിട്ടില്ല. അതിൻ്റെ പുറകെ ശക്തരായ ആളുകൾ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് മുന്നിൽ കയറി നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവരില്ലേ ഞാൻ ഇവരെക്കാട്ട് മുന്നേ ഓടും. അപ്പോൾ ഇവരാണ് അതിൻ്റെ കാരണം. അതിനകത്ത് എനിക്ക് കിട്ടിയ എല്ലാ സമ്മാനങ്ങളും എല്ലാ കയ്യടികളും മരുതത്തിൽ അതിൻ്റെ A to Z work, നമ്മുടെ കൂടെ സെറ്റിൻ്റെ പണിക്ക് ചെയ്യുന്ന ഗംഭീര സെറ്റൊക്കെയാണ്, ഭയങ്കര രസം. അതിനകത്ത് നിൽക്കുന്ന A to Z ആളുകൾ അവരെല്ലാവരും ചേർന്ന് കിട്ടിയപ്പം അതിൻ്റെ മുന്നിൽ നിന്ന് എന്നുള്ളൊരു, അല്ലെങ്കിൽ മാടന് ശേഷം നിൽക്കുന്ന ഒരാളെന്ന രീതിയിലായിരിക്കും അവരെന്നെ പരിഗണിച്ചതും, അല്ലെങ്കിൽ ചിലപ്പോൾ ഏറ്റക്കുറച്ചിൽ, ചെറിയ ഏറ്റക്കുറച്ചിലാണ്. അപ്പോൾ അദ്ദേഹം അതെ, മാടൻ്റെ പരിചാരകൻ, അതെ അതെ അതെ, മാടൻ്റെ പരിചാരകൻ ആയി നിൽക്കുന്ന ഒരാളല്ല, പൂണുമില്ലാത്ത പൂജാരിയാണ്.
ഇതൊരു പൂജാരി എന്നുള്ള രീതിയിലാണെന്ന് തോന്നല്. ഇന്നത്തെ സാഹചര്യത്തിൽ പൂജാരിക്ക് ഒരുപാട് റോളുണ്ടല്ലേ?
കുട്ടനാടൻ കുയിൽ പാടി കൂട്ടത്തിൽ ഞങ്ങളും കൂടി കൊട്ടും കുരവയുമായി കെട്ടുവള്ളങ്ങൾ നിരന്ന് ദിനം ദിനം താരോ തകതിയ ദിനം ദിനം താരോ തെയ്യാദിനം ദിനം താരാ തെയ്യത്തിനം ദിനം താരാ. കാവാലത്തപ്പന്റെ നാട്ടിൽ നല്ല ശ്രീലകം വാഴുന്ന കോവിൽ കോവിലു ചുറ്റി പറക്കും. അമ്പലപ്രാവ്.